Hi all, welcome to Footy Arena. ഇന്നലെ Copa del reyയിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഗംഭീര വിജയമാണ് Fc Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് വലൻസിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബാഴ്സക്ക് വേണ്ടി ഹാട്രിക് നേടിയത് ഫെറാൻ ടോറസ് ആണ്. ആദ്യ അരമണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ 3 ഗോളുകൾ സ്വന്തമാക്കാൻ ഫെറാൻ ടോറസിന് കഴിഞ്ഞിരുന്നു. ശേഷിച്ച ഗോളുകൾ ഫെർമിൻ ലോപ്പസ്, ലാമിൻ യമാൽ എന്നിവരാണ് നേടിയിട്ടുള്ളത്. അതേസമയം റാഫീഞ്ഞയെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇരട്ട അസിസ്റ്റുകൾ പൂർത്തിയാക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വലൻസിയക്കെതിരെ സമീപകാലത്ത് ഗോൾ വർഷം നടത്തുന്ന FC ബാഴ്സലോണയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അവസാനത്തെ 11 ദിവസത്തിനിടെ 12 ഗോളുകളാണ് ബാഴ്സലോണ വലൻസിയക്കെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. നേരത്തെ Laliga യിൽ വെച്ചുകൊണ്ട് 1-നെതിരെ 7 ഗോളുകൾക്ക് വലൻസിയയെ Fc Barcelona പരാജയപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് Copa del reyയിൽ ഇപ്പോൾ 5 ഗോളുകൾക്ക് ബാഴ്സലോണ വലൻസിയയെ പരാജയപ്പെടുത്തുന്നത്. അങ്ങനെയാണ് 12 ഗോളുകൾ ഇവർക്കെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ ഒരുപാട് ഗോളുകൾ നേടുന്നതിനെ കുറിച്ച് ഫ്ലിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സീസണിൽ 35 മത്സരങ്ങളിൽ നിന്ന് 109 ഗോളുകൾ പൂർത്തിയാക്കാൻ ബാഴ്സക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്രയധികം ഗോളുകളാണ് ബാഴ്സ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ക്ലബ്ബ് ബാഴ്സ തന്നെയാണ്. ഇതേക്കുറിച്ച് ഫ്ലിക്കിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: 35 മത്സരങ്ങളിൽ നിന്ന് 109 ഗോളുകൾ നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ രീതിയിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഈ ടീം എപ്പോഴും വിജയദാഹമുള്ളവരും ഗോൾദാഹമുള്ളവരുമാണ്. എപ്പോഴും കൂടുതൽ ഗോളുകൾ നേടാനാണ് ആഗ്രഹിക്കുന്നത്. ഇവരെല്ലാവരും യുവതാരങ്ങളാണ്. ഗോളുകളിൽ മാത്രമാണ് ഇവർ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഇതാണ് ബാഴ്സയുടെ പരിശീലകനായ Hansi Flick പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ ബാഴ്സയുടെ എതിരാളികൾ ആരാകും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അതായത് നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിക്കുക. അത്ലറ്റിക്കോ മാഡ്രിഡ്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡ്, റയൽ സോസിഡാഡ് എന്നിവരാണ് ഇപ്പോൾ ബാഴ്സക്ക് പുറമെ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.